പരിശുദ്ധമായ മുഹറം 10 നമ്മിലേക്ക് വരുന്നു. അന്ന് ചൊല്ലാൻ ഞാനൊരു ദിക്റിനെ പറഞ്ഞു തരട്ടെ. അത് ചൊല്ലിയ ആൾക്ക് അമൂല്യമായ വലിയൊരു നേട്ടം, ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒരു നേട്ടം കിട്ടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും കേൾക്കുന്നവർക്ക് ഉറപ്പായും ഉപകാരപ്പെടും. അമൂല്യമായ അറിവാണ്. അതുകൊണ്ട് നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്താൽ കുറേ ആളുകളിലേക്ക് ഇത് എത്താൻ സാധിക്കും. നോക്കൂ, മുഹറം 10-ന്റെ പകലിൽ ഒരാൾ, ഞാൻ പറയുന്ന ദിക്റിനെ എത്ര തവണ എന്ന് ഞാൻ പറയാം. ദിക്ർ ഞാൻ ആദ്യം പറയാം. hasbunallahu വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ. എല്ലാവർക്കും അറിയുന്ന ദിക്റല്ലേ hasbunallahu വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ. ഇതിന്റെ നേട്ടം കേട്ടാലാണ് നിങ്ങൾ അത്ഭുതപ്പെടുക. ഇത് 70 തവണ പകലിൽ ഒരാൾ ചൊല്ലിയാൽ, മുഹറം 10-ന്റെ പകലിൽ 70 തവണ ഒരാൾ ചൊല്ലിയാൽ, ചെല്ലുന്നവന് ഈ മുഹറം മുതൽ അടുത്ത മുഹറം വരെ, അതായത് നമ്മൾ ചെല്ലാൻ പോകുന്ന ഈ ദിവസം ഉണ്ടല്ലോ, ഇപ്പൊ മുഹറം വരാൻ പോകുന്നു ഈ 10-ന്റെ അന്ന്, ഈ 10-ന്റെ അന്ന് മുതൽ അടുത്ത മുഹറം 10 വരെയുള്ള ദിവസങ്ങളിൽ ആപത്തുകളിൽ നിന്ന്, വലിയ പ്രയാസമുണ്ടാകുന്ന കാര്യങ്ങൾ, ആപത്തുകൾ, അതിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന് അള്ളാഹുവിൻ്റെ വലിയ കാവൽ നിങ്ങൾക്കുണ്ടാകും. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണേ, ഇതൊക്കെ കിട്ടും. നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു. ഇത് 70 പ്രാവശ്യം ചൊല്ലിയാൽ മുഹറം ഈ 10 മുതൽ അടുത്ത 10 വരെയുള്ള ദിവസങ്ങളിൽ ആപത്തിൽ മുസീബത്തിൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഒരു കാവലുണ്ടാകും. ചൊല്ലിക്കഴിഞ്ഞിട്ട് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അത് വിട്ടുപോകരുത്. ഇൻഷാ അല്ലാഹ് മുഹറം 10 വലിയ പുണ്യമായ ദിവസമാണ്, ഓർമ്മയിലുണ്ടാകണം. അള്ളാഹു ഒരുപാട് നബിമാർക്ക് സംരക്ഷണം കൊടുത്ത ദിവസമാണ്. hasbunallahu ni'mal വക്കീൽ എന്ന ദിക്ർ വലിയ അമൂല്യമായ ദിക്റാണ്. നിങ്ങൾ ചൊല്ലൂലേ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.